നമസ്കാരം. ലീഗും സമസ്തയും തമ്മിൽ വലിയ തോതിൽ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലീഗും സമസ്തയും തമ്മിലുള്ള പ്രധാ പ്രശ്നത്തിന്റെ പ്രധാന കാരണക്കാരൻ പി എം എ സലാം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് എന്നുള്ള തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്ത് നിന്നും സലാമിനെ മാറ്റാനുള്ള തീരുമാനം ആയിട്ടുണ്ട്. അതായത് സലാമിനെ പിടിച്ച് മാറ്റും. പി എം എ സലാം ഇനിയും വേണ്ട, നമുക്ക് ഇങ്ങനെയൊരു ആള് വേണ്ട. കാര്യം എന്താ, ഇവിടെ സമസ്തയെയും ലീഗിനെയും ഭിന്നിപ്പിക്കാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഒരിക്കലും ലീഗ് വെച്ച് പൊറുപ്പിക്കില്ല. പകരം ഇവിടെ കുഞ്ഞാലിക്കുട്ടിയെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നേരെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ആ രീതിയിലാണ് ഇപ്പം ലീഗ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്തിനാണ് അങ്ങനെ? എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ ദേശീയ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിന്നും കുഞ്ഞാലിക്കുട്ടിയെ എന്തിന് താഴേക്ക് കൊണ്ടുവരണം? അതായത് കുഞ്ഞാലിക്കുട്ടിയെ ഇത്തവണ മത്സരിപ്പിച്ചത് തന്നെ ഇവിടെ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം മുസ്ലിം ലീഗിന് ലഭിക്കും എന്നുള്ള ഉറപ്പിലാണ്, ചിന്തയിലാണ് ഈ മുസ്ലിം ലീഗ് തൽക്കാലം കുഞ്ഞാലിക്കുട്ടിയെ വീണ്ടും മത്സരിപ്പിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങൾ പരിശോധിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഒരാൾ ലോക്സഭാ അംഗം എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു എം പി എന്നുള്ള നിലയിൽ അമ്പെ പരാജയമായിരുന്നു. അതെല്ലാവർക്കും അറിയാം. കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. അതിന് ഒരുപാട് വിഷയങ്ങളുണ്ട്. അദ്ദേഹം ഈ പറയുന്ന സാമുദായികമായി ഒരു മുസ്ലിം സമുദായത്തിന് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ള കാര്യം വളരെ പ്രാധാന്യത്തോടു കൂടി ചിന്തിക്കേണ്ടി വരുന്നു. ന്യൂനപക്ഷ വിരുദ്ധതയ്ക്കെതിരെ, അതായത് മുസ്ലിങ്ങൾക്കെതിരെ കേന്ദ്രം നടപ്പിലാക്കുന്ന പല നിയമങ്ങൾക്കുമെതിരെ ശബ്ദിക്കാൻ പോലും കുഞ്ഞാലിക്കുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി അമ്പെ പരാജയപ്പെട്ട ഒരു എം പി ആണ് എന്നുള്ള നിലയിലേക്ക് ലീഗ് എത്തിയത്. അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടി ഇനി ദേശീയ രാഷ്ട്രീയത്തിൽ അധികം തുടരണ്ട, ഇനി നേരെ സംസ്ഥാനത്തിലേക്ക് പൊയ്ക്കോളൂ, സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തോളൂ എന്നുള്ള തരത്തിലേക്ക് അങ്ങനെ കൊണ്ട് എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. എന്നാൽ പി എം എ സലാമിനെ എന്ത് ചെയ്യും? പി എം എ സലാമിനെ പൂർണ്ണമായി തള്ളിക്കളയില്ല. പി എം എ സലാമിനെ കൊണ്ടുവന്നിട്ട് ഒരു സഹഭാരവാഹിത്വം കൂടി കൊടുക്കും. അതായത് ഇതിന് ഇതിനോട് ചേർന്ന് വരുന്ന ഒരു നേതൃസ്ഥാനത്തിന്റെ ഒരു പദവി കൂടി പി എം എ സലാമിന് കൊടുക്കും, സെക്രട്ടറി എന്നുള്ള നിലയിലല്ല. കാരണം എന്ന് വെച്ചാൽ ഈ ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, തർക്കം ഇത്രത്തോളം രൂക്ഷമാകാനുള്ള കാരണക്കാരൻ പി എം എ സലാമാണ് എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പിന്നെന്താ, ഈ സമസ്തയിൽ തന്നെ ലീഗ് അനുകൂലികളായിട്ടുള്ള കുറേയധികം ആളുകളുണ്ട്. അപ്പൊ അവരും ഉയർത്തുന്ന ആവശ്യം എന്താ? ഇനി ഈ ഈ പറയുന്ന പി എം എ സലാമിനെ അവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് സ്ഥാനം താഴ്ത്തണം എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രശ്നം കൂടി ഇതിനകത്തുള്ളത്, അത് തിരൂരങ്ങാടി സീറ്റുമായി ബന്ധപ്പെട്ടിട്ടാണ്. തിരൂരങ്ങാടി സീറ്റിൽ കെ പി എ മജീദിനി മത്സരിക്കാനില്ല എന്നുള്ള കാര്യം പറഞ്ഞു. തിരൂരങ്ങാടി സീറ്റിലെന്നല്ല, താ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് കെ പി എ മജീദ് പിൻവാങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു നിർ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അതേ ഉയർത്തിയ ഒരു ആവശ്യമായിരുന്നു താൻ ഇനി മത്സരത്തിനില്ല എന്നുള്ളത്. അതിനുശേഷം വളരെ പെട്ടെന്ന് ഇനിയിപ്പോൾ തിരൂരങ്ങാടി സീറ്റിലേക്ക് ആരെ മത്സരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്? ഈ പി എം എ സലാമിനെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പം ലീഗ് ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ചില മാറ്റങ്ങളാണ് ഈ ഇതിലേക്ക് വരാൻ പോകുന്നത്. അത് അതിന് ഉപതെരഞ്ഞെടുപ്പ് വരെ, അല്ല ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഈ രീതിയിലൊരു പുനഃസംഘടന ലീഗിനകത്ത് ഉള്ളിൽ ഉണ്ടാക്കാം എന്നുള്ള ധാരണയിൽ തന്നെയാണ് നേരത്തെ തന്നെ ഇരുന്നിരുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആ സാഹചര്യം ഒത്തുവരുന്നു. ഇനിയിപ്പോൾ ഉടനെ ഒരു പുനഃസംഘടന ഉണ്ടാകും. ആ പുനഃസംഘടനയിൽ ഉണ്ടാകാവുന്ന ചില മാറ്റങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക. പിന്നീടോ പിന്നീട് വരാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനിയും ആരൊക്കെ മത്സരിക്കാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരെയൊക്കെ എവിടെയൊക്കെ മത്സരിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഇനി ഉണ്ടാ ലീഗിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ സംസ്ഥാനത്തേക്ക് തിരിച്ചു പിടിച്ചുകൊണ്ടുവരാനുള്ള ശ്രമങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വള്ളിക്കുന്നിൽ പി അബ്ദുൽ ഹമീദിന് വള്ളിക്കുന്ന് സീറ്റ് നൽകാനുള്ള തീരുമാനം ഏറെക്കുറെ ആയിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് സൗത്തിൽ എം കെ മുനീറിനെ മത്സരിപ്പിക്കാനുള്ള ധാരണയുമായിട്ടുണ്ട്. ഇനി അതല്ല, സ്ത്രീ പ്രാതിനിധ്യം വളരെ കുറവാണ് മുസ്ലിം ലീഗിനുള്ളിൽ എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഒരുപക്ഷെ മുനീറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കാൻ ഏകദേശ അങ്ങനെ ഒരു ചിന്താഗതി കൂടി ഇപ്പോൾ പറയുന്ന മുസ്ലിം ലീഗിന് അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീഗ് എത്രത്തോ ഇനിയിപ്പം കൂടുതൽ ശക്തിപ്പെടുമോ? പിന്നെ തന്നെയുമല്ല, ഇനിയിപ്പം യു ഡി എഫുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തണമെങ്കിൽ പലയിടത്തും ഇനിയിപ്പോൾ തങ്ങളൊരു വലിയ ശക്തിയാണെന്നും സമസ്തയടക്കമുള്ളവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ തമ്മിൽ പിരിച്ച് അല്ലെങ്കിൽ സമസ്തയെ ഒഴിവാക്കി നിർത്തേണ്ട ഒന്നല്ലെന്നും സമസ്തയുടെ സമസ്തയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ട് നിന്നിട്ട് വേണം ലീഗിന്റെ ഭാവി പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളൊരു ചിന്താഗതി ഇപ്പോൾ ലീഗിനുള്ളിൽ തന്നെ ശക്തമായുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പുനഃസംഘടനയും ഈ രീതിയിലുള്ള ഒരു മാറ്റവും ലീഗിൽ വരാൻ പോകുന്നത്.